വെറും പത്ത് സെന്റിൽ വീടും പത്ത് പശുക്കളും, അത്ഭുതമാണല്ലേ? ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, വീടിനോട് ചേർന്ന് കുറച്ച് ഇവിടെ പൈനാപ്പിൾ തണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പൈനാപ്പിൾ തണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഷാഫ് കട്ടർ അവിടെ കട്ട് ചെയ്തിട്ടാണ്. വാ, ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്ന അത്ഭുതം. ഈ പറയുന്ന അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്ന ക്ഷീരകർഷകൻ ഇതാട്ടോ. ഇദ്ദേഹത്തിന്റെ പേര് അലിയാർക്ക എന്നാണ്. ഇവിടെ ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂർ മുടിക്കൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്ന കണ്ടോളൂ, വീടിനോട് ചേർന്ന് നല്ല ഭംഗിയായിട്ട് ദാ ഒരു വീട് പോലെ തന്നെയായിട്ടുള്ള സംഭവമുണ്ട്. ഇവിടെ പശു കുട്ടികളാണുള്ളത്. പിന്നെ ദാ ഇവിടെയാണെങ്കിൽ കാലത്ത് മാത്രം പത്ത് ലിറ്റർ കിട്ടുന്ന ഇവിടെ പത്ത് പശുക്കളുണ്ട് കേട്ടോ. അതിൽ എല്ലാം കറവെന്നല്ല, ഇതിൽ കുറച്ച് കുറച്ച് ചെനപ്പശുക്കളുണ്ട്. എന്നാൽ ഈ കാണുന്ന പശുക്കളെല്ലാം നിർത്തിയിരിക്കുന്നത് വളരെ വൃത്തിയോടെ ആണ് നിർത്തിയിരിക്കുന്നത്. പുല്ല് വെട്ടിയാണ് പശുക്കളെ വളർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട്, ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഇത് ഇവിടെ പുല്ലിന് പകരമായിട്ട് ദാ ഈ കാണുന്ന ആ പൈനാപ്പിൾ തണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വീടിനോട് ചേർന്നുള്ള രണ്ടാമത്തെ തൊഴുത്താണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കിച്ചണോട് ചേർന്ന് തന്നെ ആയിട്ടുള്ള ദേ ഈ ഒരു സ്പേസിൽ നല്ല അടിപൊളിയായിട്ട് ഏഴ് പശുക്കൾക്ക് നിൽക്കാനുള്ള ഒരു സ്പേസാണ് ഈ കാണുന്നത്. സാധാരണ രീതിയിലുള്ള പുൽത്തൊട്ടിയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതാ ഇത്രയും ഹൈറ്റിലാണ് ഈ കാണുന്ന തൊഴുത്ത് പണിതിരിക്കുന്നത്. ഇവർക്ക് ചാറ്റൽ മഴയോ അല്ലെങ്കിൽ മഴയോ ഒന്നും കൊള്ളില്ല, കാറ്റടിയോ ഒന്നും കൊള്ളില്ല. സുഖമായിട്ട് സമാധാനമായി നിൽക്കാം. ഇവർക്കും പുല്ലല്ല കൊടുക്കുന്നത്, ഇവർക്കും പൈനാപ്പിൾ തന്നെ കൊടുക്കുന്നത്. പിന്നെ ഈ കാണുന്ന പശുക്കളെയൊക്കെ മിക്കതും നാട്ടിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന പശുക്കളാണ്. ഈ അലിയാർക്ക ഇവിടെ പത്ത് നാൽപ്പത് വർഷമായിട്ട് വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെ വളർത്തുന്നുണ്ട്. ഇതിനു മുമ്പ് ഇദ്ദേഹം ഒരു മില്ലിലെ തൊഴിലാളിയായിരുന്നു. പിന്നെ ആ ഒരു ജോലിക്ക് ഉപേക്ഷിച്ചിട്ട് ഏതാനും കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു പത്ത് പശു എന്ന കൺസെപ്റ്റിലോട്ട് വന്നേക്കാണ്. പിന്നെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വീടിനോട് ചേർന്ന് വളരെ ചുരുങ്ങിയ സ്ഥലമുള്ളെങ്കിലും പത്ത് പശുക്കളൊക്കെ വളർത്തി സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ബാ കാണിച്ചു തരാം. പിന്നെ സ്ഥലപരിമിതി എന്ന് പറയുമ്പോൾ നമ്മുടെ സിറ്റികളിലൊക്കെ പശു വളർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് പെരുമ്പാവൂരാണ്, സിറ്റി അടുത്താണ്. അതുകൊണ്ട് തന്നെ പശു വളർത്താൻ ബുദ്ധിമുട്ടാണെങ്കിലും ജീവിതമാർഗ്ഗമാണല്ലോ, നമുക്ക് പശു വളർത്തിയേ സാധിക്കൂ. അപ്പോൾ അലിയാർക്ക് എങ്ങനെയാണ് ഈ പത്ത് പശുക്കളെ വളർത്തി വിജയകരമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പൂർണ്ണമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ കാണണം കേട്ടോ.